അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, എനിക്ക് മക്കൾക്ക് സുഖമാണ്. പിന്നെ റമദാൻ ദാ വിട്ടു പിരിയാറായി, പെരുന്നാളായി. ഇപ്പോഴത്തെ പെരുന്നാൾ ഉപ്പയും ഉമ്മയും ഇല്ലാത്ത പെരുന്നാളാണെന്ന് തോന്നുന്നു. കാരണം ഉപ്പ ഇതുവരെ ഡിസ്ചാർജ് ആയില്ല, സർജറിയൊക്കെ കഴിഞ്ഞ് അൽഹംദുലില്ലാ റാഹത്തായിട്ടിരിക്കുന്നുണ്ട്. പിന്നെ ഉപ്പാക്കിനി ഇറച്ചി, മീൻ, മുട്ട മുട്ട അല്ലെങ്കിൽ ഉപ്പ കഴിക്കില്ല, അതൊന്നും ഉപ്പാക്ക് കഴിക്കാൻ പറ്റൂല. ഉള്ളി പച്ചക്കറി മാത്രമേ ഉള്ളൂ. അപ്പം ഇൻഷാ അള്ളാ ഈ റമദാന് എല്ലാ റമദാനും ബീഫും ചിക്കനും ഒക്കെ മേടിക്കും. ഈ റമദാന് ചിക്കൻ മാത്രമേ ഉള്ളൂ. ഞാൻ ഇന്ന് കാക്കാൻ്റെ അടുത്തും പറഞ്ഞു, കാക്കാടേ നമുക്ക് ചിക്കൻ മാത്രം മേടിച്ചാൽ മതി കേട്ടോ, വാപ്പാക്ക് ഇങ്ങനെ ആയതുകൊണ്ട്. പിന്നെ ഉമ്മയും ചിക്കനാണ്, നാത്തൂനും എല്ലാവർക്കും അതാണ് ഇഷ്ടം. പിന്നെ പിറ്റേന്ന് ഉപ്പപ്പൻ്റെ ആണ്ടാണ്, കടയ്ക്കൽ വെച്ചിട്ടാണ്. ഇൻഷാ അള്ളാ നമ്മൾ അങ്ങോട്ട് പോകും, എല്ലാവരും ഫാമിലി എല്ലാവരും കാണും. ഉമ്മയും ഉപ്പയും കാണില്ല, കാരണം ഉപ്പാക്ക് യാത്ര ചെയ്യാൻ പറ്റില്ല, കിഡ്നിയുടെ സർജറി എന്നൊക്കെ കഴിയുമ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ. പിന്നെ വേറൊരു കാര്യമായിട്ട് ഞാൻ വന്നതാണ്. മസ്റൂറ ഫാത്തിമ എന്ന് പറയുന്ന യൂട്യൂബിലൂടെ നജില എന്ന് പറയുന്ന എനിക്ക് ഒരുപാട് കരങ്ങൾ സഹായിച്ച് ഡ്രസ്സാവട്ടെ, വസ്ത്ര എല്ലാം, ഭക്ഷണമാവട്ടെ, വസ്ത്രത്തിൻ്റെ രീതിയിൽ പല രീതിയിലുള്ള വസ്ത്രങ്ങൾ, അതായത് ടോപ്പ്, പർദ്ദ, ബാക്കി കാര്യങ്ങൾ, ചുരിദാർ, അതെല്ലാം കിട്ടി അൽഹംദുലില്ലാ. മക്കൾക്കും തന്ന്, മക്കൾക്ക് ഭക്ഷണത്തിനായാലും ഇപ്പോഴായാലും എല്ലാവർക്കും ഓരോ ഓരോ മക്കളെ ഓരോരുത്തർക്കും ഇഷ്ടമാണ്. മിച്ചുമോനെ ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്. അതുപോലെ തന്നെ മുത്തുമോനെ മസ്രുമോളെ ഒക്കെ ഇഷ്ടമാണ്. കാരണം പെറ്റ വയറിനറിയാം അതിൻ്റെ നോവ്. അപ്പം മസ്റൂറ ഫാത്തിമാക്ക് കിട്ടിയപ്പോഴായിരുന്നു കുറ്റം. ഇപ്പം വേറെ എല്ലാവർക്കും കിട്ടുന്നതിന് ആർക്കും കുറ്റമില്ല. അൽഹംദുലില്ലാ ആയി, വീഡിയോ ആയി, ബാക്കിയായി. അൽഹംദുലില്ലാ. നമുക്ക് റബ്ബിനെ സ്തുതിച്ചിട്ട് ഒരേ കാര്യങ്ങൾ കിട്ടുമ്പോൾ അൽഹംദുലില്ലാ പറയണം. നമ്മളിനി ആര് ഇനിയിപ്പം നിങ്ങളെ എത്ര റിയാക്ഷൻ വീഡിയോ എനിക്കിപ്പം തന്നത് ഒരാൾ തന്നെന്ന് വെച്ചോ, അല്ല ആമീത്ത തന്നെ ഒരു അഞ്ഞൂറ് രൂപ തന്നെന്ന് വെച്ചോ, ആമീത്താക്ക് പ്രശ്നമില്ലെങ്കിൽ പിന്നെ ഇങ്ങക്കാണാ പ്രശ്നം. അതുപോലെ തന്നെ വീട് വെച്ച് കൊടുക്കാൻ പലർക്കും പ്രശ്നമില്ലെങ്കിൽ ഇങ്ങക്കാണാ പ്രശ്നം. അർഹതപ്പെട്ടവരെ കരങ്ങളിൽ എത്തട്ടെ. നിങ്ങളവിടെ കിടന്നിട്ട് വേറെ ആർക്കും പ്രശ്നമില്ല, ഒരാൾക്ക് മാത്രമേ ഉള്ളൂ പ്രശ്നം. എന്തിനാണ് ഇവിടെ പ്രശ്നപ്പെടുന്നത്? നമ്മളെ സഹായം ചെയ്യുന്നവർ ആർക്കാണെങ്കിലും സഹായം ചെയ്യും. അതിപ്പോൾ ഇന്നലെ മോൾക്ക് കേക്ക് മേടിക്കാനാണെങ്കിലും അത് കാര്യത്തിനാണെങ്കിലും മക്കൾക്ക് ചിക്കൻ മേടിച്ചു കൊടുക്കാനാണെങ്കിലും ഓരോരുത്തരും ഒരേ കാര്യം പറഞ്ഞിട്ടാണ്. ഭക്ഷണം മേടിച്ചു കൊടുക്കാനാണെങ്കിലും ആ ഒരു ബർക്കത്തിലേ അത് അവർക്ക് കിട്ടുന്നുണ്ട്. അവരെ വിശ്വാസം കൊണ്ട് അല്ലെങ്കിൽ അവരെ നിയ്യത്ത് കൊണ്ടാണ് നമുക്ക് തരണത്. അല്ലാതെ നിങ്ങ എല്ലാവരെയും കാണിക്കാൻ വേണ്ടിയിട്ടല്ല. അവർ ഒരു ഭർത്താവില്ലാത്തൊരു സ്ത്രീ അല്ലെങ്കിൽ വാപ്പയില്ലാത്ത മക്കളെ വളർത്തുന്നു എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഓരോരുത്തർക്കും ഒരേ മനസ്സിൽ ഒരേ ഇതാണ്. ചിലവർ ആ അവൾക്ക് അങ്ങനെ കിട്ടുന്നതിൽ കുശുമ്പ് കുശുമ്പൊന്നും പെട്ടിട്ട് കാര്യമില്ല മക്കളെ. അൽഹംദുലില്ലാ, ഈ റമളാനും എൻ്റെ ഉപ്പയും ഉമ്മയും ഇല്ല എന്നൊരു സങ്കടം മാത്രമേ എനിക്കുള്ളൂ.
ബാക്കിയെല്ലാം റാഹത്താണ്. എൻ്റെ മാമച്ചി ആയാലും എൻ്റെ വലിയമ്മയും വലിയപ്പായാലും ബാക്കി കാര്യങ്ങളാണെങ്കിലും സ്നേഹമുള്ളൊരു വാക്ക്. അവർ ഈ റമദാനൊരു നീയത്തെടുത്തതാണ് എന്നെ മക്കളെ ഈ വീട്ടിലാക്കണം എന്ന്. അത് അൽഹംദുലില്ലാ ഒരുപാട് കടപ്പെട്ട ഒരാളാണ് ഞാൻ എൻ്റെ വലിയമ്മമാരൂടെ വലിയാപ്പാരൂടെ. ഞാൻ ബഹുമാനിക്കുന്ന എൻ്റെ വാപ്പാക്ക് തുല്യം ബഹുമാനിക്കുന്ന ആൾക്കാരാണ്. നിങ്ങൾ പറഞ്ഞില്ലേ എൻ്റെ ഉമ്മച്ചീമാക്ക് നേരെ ഒരാഗ്രഹമായിരുന്നു ഈ വീട്. ഇപ്പോൾ ഉപ്പാൻ്റെ സർജറി ഉണ്ട്, എന്നിട്ടും ഈ വീട്ടിൽ കിടത്തണം എന്നാണ് ആഗ്രഹം. പിന്നെ ബാത്റൂം റൂമിനകത്തല്ല, ഉപ്പാക്ക് കിടന്ന കിടപ്പിലാണ് എല്ലാം ചെയ്തു കൊടുക്കണം. ഞാൻ ഉമ്മടുത്ത് പറഞ്ഞു അവിടെ ഇപ്പം ഇനിയിപ്പോൾ അടുക്കളയിലെ പണി പെട്ടെന്ന് കഴിയും, അത് കഴിഞ്ഞിട്ട് ഉമ്മ നമുക്ക് ഇവിടെ കിടത്താം ഉപ്പാനെ. ഏ ഇപ്പം എന്തേലാണ് ഇറങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും നടക്കാൻ പറ്റൂല, അറിയാമല്ലോ തുടയുടെ ആ ഭാഗം മൊത്തമാണ് തയ്യലും കാര്യങ്ങളൊക്കെ. ഉമ്മ പറഞ്ഞു എൻ്റെ അടുത്ത്, നമുക്ക് ഉമ്മയുണ്ട്, പാപ്പാനെ നോക്കാൻ ഉമ്മായും കാക്കച്ചിയും ഉണ്ട്, നമുക്ക് പെമ്മക്കൾക്ക് നോക്കാം, ഡ്രസ്സ് ബാക്കി കാര്യം ഭക്ഷണം പിടിച്ചിളക്കാനൊക്കെ. പക്ഷേ ഒരു ഭാര്യയും ഒരു ഉമ്മയും ചെയ്യുന്ന ഒരു കാര്യം അതുപോലെ തന്നെ നമ്മളും തിരിച്ച് വാർദ്ധക്യം എത്തുമ്പോൾ എനിക്കൊരു ഭർത്താവില്ലാത്തതായത് മക്കളൊക്കെ അങ്ങ് പോവും. ആ മക്കൾക്കൊരു പരിധിയുണ്ട്. മസ്രുമോള് കാണും, മസ്രുമോളപ്പം ഇൻഷാ അള്ളാ അൽഹംദുലില്ലാ കെട്ടിച്ച് വിടുകയാണെങ്കിൽ അതിൻ്റെ അത് പിന്നെ വന്ന് നോക്കും. എല്ലാവരും അങ്ങനെയാണ്, ഒറ്റപ്പെടും, ലൈഫിൽ ഒറ്റപ്പെടും. ഇതൊന്നും ആരും കൊണ്ടുപോകില്ല. ഇതൊക്കെ ഉള്ള സമ്പത്തിൽ നിന്നൊരു വിഹിതം മക്കൾക്ക് തരണം എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും വലിയ അനുഗ്രഹമാണ്. എൻ്റെ അടുത്ത് ഒരുപാട് പേര് പറഞ്ഞു, നീ മക്കളെ മൂന്നിനെയും പൊന്നു പോലെ നോക്ക്, ഒരു നമ്മളെല്ലാവരും കൂടെ ചേർന്ന് നിനക്ക് എന്തെങ്കിലും ഒരു ചെറിയ പരിപാടി നോക്കിത്തരാം. എത്രയോ പേര് പറഞ്ഞാ ഞാൻ ഇൻഷാ അള്ളാ അല്ലെങ്കിൽ അൽഹംദുലില്ലാ ഇത്രേ പറഞ്ഞോളൂ. അർഹത ഈ പല വാഗ്ദാനങ്ങളും തന്നിട്ട് ചെയ്യാത്തവരും ഉണ്ട്. എൻ്റെ ഭാഗത്ത് നിന്ന് നിന്നും ചിലപ്പോൾ അത് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ചെയ്യാതാവുന്ന സമയങ്ങളുണ്ട്. അതൊക്കെ അള്ളാഹിൻ്റെ തീരുമാനമാണ്. ഏ എനിക്ക് അൽഹംദുലില്ലാ റാഹത്താണ്, സന്തോഷമാണ്. എനിക്ക് തന്നപ്പോഴേ ഉള്ളു പ്രശ്നം. നിങ്ങൾക്കാരും കൈനീട്ടി മേടിച്ചതിന് ഒരു പ്രശ്നവുമില്ല. മേടിക്കുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണ്ടിയിട്ട് ഒരു വീഡിയോയും ഞാൻ ചെയ്തിട്ടില്ല. അല്ലെങ്കിൽ അവർക്ക് അത് കൊടുക്കരുത്, ഇവർക്ക് ഇത് കൊടുക്കരുത്, നിങ്ങൾ വിചാരിക്കും പോലെ അല്ല. എൻ്റെ സബ്സ്ക്രൈബേഴ്സ് അല്ല നിങ്ങളെ സബ്സ്ക്രൈബേഴ്സ്. എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറഞ്ഞാൽ എന്നെ എല്ലാത്തിലും സപ്പോർട്ട് ചെയ്ത് കൂടെ ഈ ദുഃഖത്തിലും ഈ മൂന്നേ മൂന്ന് മുക്കാൽ വർഷം കൊണ്ടിട്ട് ആദ്യം ഒരു ആയിരം സബ്സ്ക്രൈബർ രണ്ടായിരം സബ്സ്ക്രൈബറൊക്കെ ആയപ്പോൾ തൊട്ടുള്ള സഹായങ്ങൾ കിട്ടൽ തുടങ്ങിയതാണ്. പടച്ചോൻ്റെ അനുഗ്രഹം കൊണ്ട് ഇവിടം വരെ എത്തി. ഏ ഇന്ന് എൻ്റെ സബ്സ്ക്രൈബർ എൻ്റെ സുഖത്തിലും ദുഃഖത്തിലും കൂടെ നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. അതിനിപ്പം കുത്തി നോവിക്കാനാണെങ്കിലും അതും ഒരു സന്തോഷമാണ് ഒരു വിധത്തിൽ നോക്കി. അപ്പം നിങ്ങൾക്ക് കിട്ടുന്നതിന് പ്രശ്നമില്ല, എനിക്ക് കിട്ടുന്നതിനേ ഉള്ളൂ പ്രശ്നം. മസ്റൂറാക്ക് ആരും കൊടുക്കരുത്. അവക്ക് വീടായി, അവക്ക് അതായി, അവക്ക് ഇതായി, അവക്ക് സ്വർണ്ണമായി, അവക്ക് ഡ്രസ്സായി. നിങ്ങൾക്ക് എന്തെങ്കിലും തന്നാൽ നിങ്ങൾ ചാടിക്കയറി നിങ്ങളല്ലെങ്കിൽ പറയണമായിരുന്നു നിങ്ങൾ വേണ്ട, അല്ലെങ്കിൽ സ്നേഹസമ നമുക്കും എല്ലാവരും സ്നേഹത്തിൽ തന്നെയാണ് തരുന്നത്. ഒരുപാട് കാര്യങ്ങൾ മൂന്ന് മൂന്നര വർഷം കൊണ്ട് ഈ ഇട്ടേക്കണതായാലും വാങ്ങിയതായാലും ഇവിടെ ഇരിക്കണ എല്ലാം എൻ്റെ എന്ന് പറയാൻ എൻ്റെ മൂന്ന് മക്കൾ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്കറിയാമോ? എൻ്റെ എന്ന് പറയാൻ എൻ്റെ മൂന്ന് മക്കൾ. എൻ്റെ കരങ്ങളിൽ അധ്വാനിച്ചത് മക്കൾക്ക് ഭക്ഷണം കൊടുക്കാനേ എന്നെ കൊണ്ട് പറ്റിയിട്ടുള്ളൂ. അല്ലാതെ എനിക്ക് ഒന്നും എന്നെ കൊണ്ട് പറ്റിയിട്ടില്ല. കാരണം വലിയ വിദ്യാഭ്യാസം ഇല്ല. നീ റമദാൻ കഴിഞ്ഞിട്ട് ഇൻഷാ അള്ളാ ഒരു പണി നോക്കി ഇങ്ങനെ വെച്ചിരിക്കുകയാണ്, നോക്കണം.
നമുക്ക് ഇതിൽ നിന്ന് ലക്ഷങ്ങൾ വരുമാനമൊന്നുമില്ല. നമുക്ക് മൂന്ന് മാസം കൂടുമ്പോഴാണ് ഇനി വരുമാനം. കാരണം ഈ മാസം ഇല്ല, അടുത്ത മാസത്തെയും കൂടെ തികയുകയാണെങ്കിൽ അതിൻ്റെ അടുത്ത മാസം ഇരുപത്തി മൂന്നാം തീയതി കിട്ടും. ഇവിടെ പലരും പറയണുണ്ട് ഒരു ലക്ഷം രൂപ വരുമാനം, രണ്ട് ലക്ഷം രൂപ വരുമാനം. എന്തൊരു വരുമാനം? ഒരു ലക്ഷമൊക്കെ ആണെങ്കിൽ കൊള്ളാമല്ലോ. എന്നാൽ ഞാൻ സഹോദരനെയും പണിക്ക് വിടൂല, മക്കളെ അടിച്ച് പൊളിച്ച് ജീവിച്ച് പള്ളിക്കും കൊടുത്ത് അല്ലെങ്കിൽ മറ്റുള്ളവർക്കും കൊടുത്ത് എൻ്റെ മുമ്പ് വന്നിട്ട് പറയുന്നവർക്കൊക്കെ കൊടുത്തേനെ. ഒരു ലക്ഷം രൂപയാണ്. ഞാൻ നൂറ് ഡോളർ തികയ്ക്കാൻ പെടുന്ന പാട് എനിക്കും പടച്ചവനും അറിയാം. പിന്നെ ഒരു കാര്യമുണ്ട്, അഞ്ച് കെ ആറ് കെ ഏഴ് കെ എന്ന വീഡിയോസ് എല്ലാം ഒരു ഡോളർ പോലും കയറൂല. അത് നിങ്ങൾ മനസ്സിലാക്കിയോണം. ഈ ഡോളർ കിട്ടി വരുമാനം കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ചിലർ ചുമ്മാണ് പറയണത്. എനിക്കൊക്കെയെന്ന് വെച്ചാൽ ആറ് കെ പത്ത് കെ ഒക്കെ കയറുന്ന വീഡിയോക്ക് കയറുന്നതാണ് രണ്ട് ഡോളർ. എന്തരാണ്? പിന്നെ ഒരു കാര്യമുണ്ട്, അവരവർക്ക് കിട്ടിയാൽ അവരവർക്ക് കൊള്ളാം, അത്ര തന്നെ. അള്ളാഹു കൽപ്പിച്ചിട്ടുണ്ടാ, ഇനി ആരൊക്കെ എതിർത്താലും കിട്ടും. അതിനിപ്പോൾ ഏത് രൂപത്തിലാണെങ്കിലും. ഇൻഷാ അള്ളാഹ് ഒരാൾ എൻ്റെ കൂടെ മൊബൈൽ വേണമെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു അൽഹംദുലില്ലാ എനിക്ക് ഫോണുണ്ട് എന്ന് പറഞ്ഞു. റമദാനായിട്ട് ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ചോദിച്ചല്ലേ, നല്ല മൊബൈൽ ഒന്ന് വേണമെങ്കിൽ ഒന്ന് കൊടുത്തേക്കാം, അല്ലെങ്കിൽ എന്താണ് ആവശ്യങ്ങൾ നിങ്ങൾ പറയൂ, കുട്ടികളെ ഒരു മാസത്തെ ചിലവ് എത്രയാണ് പറയൂ. എത്ര പേര് പറയണുണ്ടെന്നറിയാമോ? അൽഹംദുലില്ലാ നമ്മുടെയൊക്കെ വീട്ടിൽ വന്നിട്ട് നമ്മുടെയൊക്കെ അവസ്ഥ കണ്ടിട്ട് സോഷ്യൽ മീഡിയയിൽ പറഞ്ഞ പത്ത് മിനിറ്റ് അല്ല എൻ്റെ അത് അവസ്ഥ കേട്ടാ. പിന്നെ അതുപോലെ എൻ്റെ ഉപ്പാനെ കാണിച്ചിട്ട് ഞാൻ രണ്ടേ രണ്ട് ചാരിറ്റി മാത്രമേ അങ്ങനെ ചെയ്തിട്ടുള്ളൂ. അത് എനിക്ക് ഒന്നിൻ്റെ രീതിയിൽ ഒരു പൈസയും മുക്കേണ്ട ആവശ്യം ഇല്ല. അത് ആദ്യം മനസ്സിലാക്കുക. എനിക്ക് ഈ മക്കളിങ്ങനെ ഇരിക്കുന്ന പ്രാപ്തി ചെറുതെത്തിരിക്കുന്നിടത്തോളം കാലം ഞാൻ എൻ്റെ ബന്ധുക്കളടുത്ത് പറഞ്ഞാൽ മതി, എനിക്ക് തിന്നാനില്ല കുടിക്കാനില്ല എന്ന്. ആരടുത്തും എല്ലാവരും അൽഹംദുലില്ലാ റാത്തായി തന്നെ നിൽക്കണം. എല്ലാവരും എനിക്ക് വീടിന് വേണ്ടി സഹായിച്ചിട്ടുണ്ട്. എൻ്റെ ബന്ധുക്കളിൽ ഉമ്മ വാപ്പ കൂട്ടുകാരെല്ലാവരെയും ഒരു രൂപയെങ്കിലും ഈ വീടിനകത്തുണ്ട്. ചിലപ്പോൾ അത് കസേരയുടെ രൂപത്തിലായിരിക്കും കേട്ടോ. എൻ്റെ കൊച്ചാപ്പ തന്നാണ് എനിക്ക് ഈ കസേര ആറെണ്ണം പാപ്പാൻ്റെ. ആരുടെയും അധികം മിണ്ടാനൊന്നും പോകില്ല. എന്നാലും എല്ലാവരും എൻ്റെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യും. കാരണം എന്താണ്, ആ കുട്ടികൾക്കും പെണ്ണിനും വല്ലതും കിട്ടട്ടെ എന്ന് പറഞ്ഞിട്ട്. ആരെ ഈബത്തോ ഞാനൊരു ഹറാമായിട്ടൊരു പ്രവൃത്തി ഞാൻ അട്രാക്ഷനിലോ അല്ലെങ്കിൽ വേറെ രീതിയിലൊന്നും അല്ല ഞാൻ വരുന്നത്. ഞാൻ എപ്പോഴും മനസ്സുറച്ച് റബ്ബെ ശിക്ഷിക്കല്ലേ നീ. കാരണം ഈ ഒരു മക്കളൊരു മുത്തുമോൻ്റെ ഒരു പ്രാപ്തി കൂടെ എത്തിയിട്ട് എനിക്കൊരു ജോലിക്ക് ഇറങ്ങാം. ഇവരെ പത്ത് ദിവസം അല്ലെങ്കിൽ ഇവരെ ഞാൻ നോക്കാണ്ടിരുന്നാൽ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ വരും. ഇൻഷാ അള്ളാ മക്കൾ എല്ലാം വളരട്ടെ, അൽഹംദുലില്ലാ ഇങ്ങനെ ഇരിക്കട്ടെ. നിങ്ങൾക്കൊക്കെ സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ സുഖമാണ്, ഇങ്ങനെ പോണുണ്ട്. ഇൻഷാ അള്ളാ വീഡിയോസ് കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്ത് മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ലിങ്ക് അയച്ചു കൊടുക്കണം. എനിക്ക് വരുമാനം നൂറ് ഡോളർ മിനിമം കിട്ടിയാലേ എന്തെങ്കിലും കുറച്ച് കാര്യങ്ങൾ ചെയ്തും തീർക്കാനുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. അസ്സലാമു അലൈക്കും.